അവന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, അവൻ കുറ്റമേറ്റതാണ്, വീട്ടുകാരുടെ പ്രശ്നം കൊണ്ടുണ്ടായ ഒരു സംഭവമാണെന്നൊക്കെ വരുത്തി തീർക്കാനായിട്ടുള്ള പ്രഹസനം മാത്രമായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ കടബാധ്യത കാരണമാണ് ഇവൻ ഈ കൊലപാതകം ചെയ്തതെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ ഇവനിത് പറഞ്ഞില്ല? ആദ്യം ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്? ബിസിനസ് പൊട്ടിപ്പോയി, അങ്ങനെ കടമുണ്ടായി. അത് പോരാഞ്ഞിട്ട് മറ്റ് പല പല മുട്ടാപ്പോക്കി ന്യായങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, പല ആ, മാധ്യമങ്ങളിലും നമ്മൾ കണ്ടതാണ് പോലീസുകാരുടെ ഒരു മൊഴി പോലീസുകാർ കൊടുത്തതായിട്ട്, അതായത് ഇവന്റെ മൊഴി പോലീസുകാർ കൊടുത്തതായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല കേസുകളും നമ്മൾ കണ്ടു. എന്തുകൊണ്ട് പോലീസ് ഇതിന് കാര്യമായിട്ടുള്ള രീതിയിൽ ഈ ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഇത്രയും വലിയ ആറ് പേരെ, ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ കൊന്നിട്ട് ഇരിക്കുന്ന ഒരുത്തനെ ഇത്രയും അവൻ പറയുന്ന ഓരോരോ ഈ എന്താ പറയുക വെളിവുകേടൊക്കെ കേട്ടിട്ട് വന്ന് മാധ്യമങ്ങളെടുത്ത് പറ- പറയാനും മാത്രം അത് പതിച്ചു പോയോ കേരള പോലീസിന്റെ ഒരു കഴിവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ കേരള പോലീസിന്റെ പവർ എന്ന് പറയുന്നത്? അവനെ കൊണ്ട് പറയിപ്പിക്കാനുള്ളൊരു കഴിവില്ലേ? ഇത്രയും കൊലപാതകം ചെയ്തിട്ട് അപ്പം ഇനിയിപ്പം നാളെ മുതൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നാളെ മുതലൊരു കട കടബാധ്യത വരും, എനിക്കിപ്പോ ഒരു ഏഹ്, കുറെ അധികം ക്യാഷിന്റെ കട.